ഹായ് ഹലോ ഗൈസ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? കുറച്ച് ദിവസമായി ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. കാര്യം വേറൊന്നുമല്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോസ് ആയിട്ടൊന്നും വരാത്തത്. ലൈവിൽ വരാറുണ്ട് സ്ഥിരമായിട്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, thank you so much. ഇന്നിപ്പം കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചതാണ്. കാര്യം വേറൊന്നുമല്ല, എനിക്ക് ലൈവിൽ നെഗറ്റീവ്സ് വരുമ്പോൾ ഞാൻ അത് പ്രതികരിക്കുക. അതായത് നമുക്ക് ആ നെഗറ്റീവ് പറയുന്ന ആളുകൾ തന്നെ നമ്മളെ കുറേ ടൈം നമ്മളെ കൂടെ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് വാച്ച് അവർ ഇൻക്രീസ് ആക്കി തരുന്നുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പറയുമ്പോൾ, അതുപോലെയാണ് ഇപ്പം ബിഗ് ബോസിൽ വന്നിട്ടുള്ള രേണു സുധി എന്ന് പറയുന്ന ആൾ. പുള്ളിക്കാരി എന്താണ് ഷോർട്ട് വീഡിയോസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ റീൽസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഡ്രാമയിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ഷോർട്ട് വീഡിയോസ് ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ആ സമയത്തൊന്നും ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടോ ഒരു വീഡിയോ ചെയ്തിട്ടോ ഇല്ല. പക്ഷേ ഇപ്പം ഞാൻ സംസാരിക്കാൻ കാരണം എനിക്കും ഇത് റിലേറ്റഡ് ആയിട്ട് വരുന്നത് കൊണ്ടാണ്. കാര്യം നമ്മളെ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ലൈവിൽ വന്നിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നില്ല, അത് നമുക്ക് പോസിറ്റീവായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന രേണു സുധീൻ്റെ പറയുന്ന ആ പുള്ളിക്കാരീനെ നമ്മൾ മീൻസ് ഈ നെഗറ്റീവ് പറയുന്ന നെഗറ്റീവ് ഓളികൾ പുള്ളിക്കാരീനെ ബോഡി ഷേമിങ് ചെയ്തിട്ടായാലും പല്ലി ഓന്ത് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിഷമം. ആ പുള്ളിക്കാരി ഒരു വിഡോ ആണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അവരൊരു ജോലി ചെയ്യാൻ മീൻസ് അവർ പെർഫെക്റ്റായിട്ട് അഭിനയിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം നമ്മൾ ഈ നമ്മുടെ സ്റ്റാറുകൾ, അതായിപ്പം മമ്മൂട്ടി മോഹൻലാലൊക്കെ നമ്മൾ ഭയങ്കര സ്റ്റാർഡം കൊടുക്കുന്ന ആളുകൾ ചെയ്യുന്ന പോലെ അഭിനയിക്കാൻ അറിഞ്ഞിട്ടായിരിക്കില്ല. പക്ഷെ അവർ അവരുടെ ജോലി ചെയ്ത് അവരെ വീട്ടുകാരെ നോക്കുന്നുണ്ട്, അവരുടെ വയ്യാത്ത അച്ഛനാണ് വീട്ടിലെന്ന് പറയുന്നുണ്ട്, അങ്ങനെ മക്കളെ നോക്കുന്നുണ്ട് ഒക്കെ അവർ ചെയ്യുന്ന. അവർ ഒരു വിധവയായതുകൊണ്ട് വീട്ടിൽ ചടഞ്ഞുകൂടി വെള്ളസാരിയോ കൊടുത്തിരിക്കണം എന്നുള്ള കാലഘട്ടമൊക്കെ മാറി, അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അവരവർ ജോലി ചെയ്ത് ജീവിക്കുകയാണ്. അപ്പം ഈ നെഗറ്റീവ് പറഞ്ഞ ആളുകളൊന്നും മനസ്സിലാക്കിയില്ല, അവർ ചിന്തിച്ചില്ല. എത്രത്തോളം നിങ്ങളവരെ ബോഡി ഷെയിം ചെയ്തായിക്കോട്ടെ, തെറി വിളിച്ചതായിക്കോട്ടെ, നെഗറ്റീവ് പറഞ്ഞതായിക്കോട്ടെ, അടിച്ചമർത്തിയതായിക്കോട്ടെ, പക്ഷേ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു ചാനലിൻ്റെ വലിയൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമാവാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു 1.5 വർഷം 2 വർഷത്തോളം ഒരിപ്പം എൻ്റെ മോക്ക് ഒരു 10 മാസമായി. എനിക്ക് പ്രഗ്നൻസിയിൽ ഒരു സെക്കൻഡ് മന്ത് മുതലേ ഞാൻ ബെഡ് റെസ്റ്റിലുള്ള ഒരാളായിരുന്നു. അപ്പം ആ മാസം മുതൽ, അതായത് ആ സമയം മുതൽ ഇപ്പം കുഞ്ഞിന് 10 മാസമായി ഞാൻ പുറത്ത് ജോലിക്കോ അല്ലെങ്കിൽ പുറത്തെ ഒരു കാര്യത്തിനോ പോകുന്നില്ല. അപ്പം ഒരു 1.5 മാസത്തോളം അല്ലെങ്കിൽ 1.5 വർഷത്തോളം ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരുന്നപ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാര്യം എനിക്ക് പുറത്ത് പോകാൻ ഭയങ്കര മടിയാണ്. അയ്യോ പോവണ്ടേ, അയ്യോ പോവണോ, അല്ലെങ്കിൽ ഹസ്ബൻഡ് കൊണ്ടുപോയാൽ പോവുക എന്നുള്ള രീതിയിലല്ലാതെ ഞാൻ സ്വന്തമായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ ഇൻട്രാക്ട് ചെയ്യാനോ ഒക്കെ മടിയുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ഒരു 1.5 വർഷത്തോളം പുറത്തേക്ക് പോവാതെ ഒന്ന് ചടഞ്ഞ് ഒതുങ്ങി പോകുന്ന ആ ഒരു രീതിയിലായി ആയിപ്പോവും. അതായത് ഒരു ഭർത്താവ് മരിച്ചൊരു സ്ത്രീ വീട്ടിലൊതുങ്ങി കൂടി പോകണം എന്നുള്ള ചിന്തയിലുള്ള ആളുകളായിരിക്കും പലരും. പക്ഷേ അവരതല്ല ചെയ്തത്. അവരവരുടെ തൊഴിൽ കണ്ടെത്തി, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം കണ്ടെത്തി. തൊഴിലെന്ന് ഞാൻ പറയുന്നില്ല, പല തൊഴിലുകളുണ്ട്. ഇതിപ്പം അവരുടെ പാഷനാണ്, അവരുടെ പ്രൊഫഷനാക്കി എടുത്ത് അവർ മുന്നോട്ട് പോകുമ്പോൾ ഈ അടിച്ചമർത്തിയ ആളുകൾ ആരായി? മണ്ടന്മാരായി. ബോഡി ഷെയിം ചെയ്ത ആളുകളാരായി? അതിലും വലിയ മണ്ടന്മാരായി. നിങ്ങൾ അവരെ എത്രത്തോളം താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചോ അവരെ ആ ചാനൽ അത്രയും പൈസ കൊടുത്ത്, അല്ലെങ്കിൽ എത്രയാണോ അവരുടെ സാലറി ഇത്ര ആഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഇത്ര മാസത്തേക്ക്, അതിനകത്ത് എത്ര കാലം ബിഗ് ബോസിൽ നിൽക്കുന്നുണ്ടോ ആ അത്രയും കാലത്തേക്കുള്ള എഗ്രിമെൻറ്റിലും കാര്യങ്ങളിലും ഒക്കെ അവർക്ക് ഒരു ഫിക്സഡ് സാലറി കൊടുത്ത് അവരെ അവിടത്തേക്ക് നിർത്തിയത് ആരാ? നിങ്ങൾ ഓരോരുത്തരാ. മീൻസ് നെഗറ്റീവ് പറഞ്ഞ ഓരോരുത്തരുമാണ് ആ സ്ത്രീനെ ഇത്രയും ഉയർച്ചയിൽ എത്തിച്ചത്. നമ്മൾ ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ അടിച്ചമർത്തിയതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ കോൺഫിഡൻസിൻ്റെ പുറത്താണ് പുള്ളിക്കാരി ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് പുള്ളിക്കാരിയുടെ കാര്യങ്ങൾ സേഫാക്കുന്നത്, അല്ലെങ്കിൽ പുള്ളിക്കാരിക്ക് ഇൻകം വരുന്നത് നിങ്ങളുടെ മണ്ടത്തരം കാര്യമാണ്. സോ നമ്മുടെ ലൈവിലൊക്കെ വന്ന് നമ്മളൊക്കെ തെറി പറയുകയും നമ്മളെ നെഗറ്റീവ് പറയുകയും അല്ലെങ്കിൽ നമ്മളെ ബോഡി ഷെയിം ചെയ്യുകയും നമ്മളെ എന്താണ് പ്രൈവറ്റ് പാർട്ടിനെ പറ്റി അങ്ങനെ ഇങ്ങനെ മോശം പറയുകയും അല്ലെങ്കിൽ അത് കാണണം ഇത് കാണണം ബ്രാ കാണണം മറ്റേത് കാണണം എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കണം, നിങ്ങൾ പറയുന്ന നെഗറ്റീവ് ഓരോന്നും നമ്മുടെ വാച്ചവറായിട്ട് ഇൻക്രീസ് ആവുകയാണ്. സോ നിങ്ങളെപ്പോലത്തെ കുറേ മണ്ടന്മാർ നിങ്ങൾ അടിച്ചമർത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ആ സ്ത്രീ അത്രയും പോപ്പുലറായിട്ടുള്ള എല്ലാവരും മീൻസ് ഇതിനകത്ത്, അതായത് ബിഗ് ബോസിൽ എത്തണം എന്ന് ആഗ്രഹിച്ച് വേണ്ടിയിട്ട് പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ അത്രയും ആക്റ്റീവായിട്ട് ചെയ്തിട്ടും നമ്മുടെ വീഡിയോസ് ഏഷ്യാനെറ്റിലേക്ക് അയച്ചു കൊടുത്ത് അതിന് വേണ്ടിയിട്ടുള്ള ഫുൾ പ്രിപ്പറേഷൻ ചെയ്തിട്ട് പോലും ആ പ്ലാറ്റ്ഫോമിൽ എത്തിപ്പെടാൻ പറ്റാത്ത കുറേ ആളുകളുണ്ട്. ആ ഒരു സ്ഥാനത്താണ് ഈ സ്ത്രീ നിങ്ങൾ കൊടുത്ത ഫെയിം കൊണ്ട്, അതായത് കുപ്രസിദ്ധി പ്രസിദ്ധി രണ്ടും ഉണ്ടല്ലോ, നിങ്ങൾ കൊടുത്ത നെഗറ്റീവ് കൊണ്ട് പുള്ളിക്കാരി കയറി പോയിട്ടുണ്ട്. ഇനി മനസ്സിലാക്കുക, നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അതായത് നിങ്ങൾ ആരെയാണോ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ മോശം പറയുന്നത് അവർ ഉയർച്ചയിലേക്ക് എത്തും. നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ ഈ ടൈപ്പ് ചെയ്യുന്ന മീൻസ് കൈ ബുദ്ധിമുട്ടാവുക, കൈവേദനയാവുക, അല്ലെങ്കിൽ നിങ്ങളുടെ നെറ്റ് തീർന്നു പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം പോയി പോവുക എന്നുള്ളത് അപ്പുറത്തെ സൈഡിലുള്ള ആൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ടാറ്റാ.